ഹായ് മുത്തുമണീസ്, എൻ്റെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സ്കൂളും ഇല്ല, ക്ലാസ്സും ട്യൂഷൻ ക്ലാസ്സും ഇല്ല. അപ്പം ഞാനാണെങ്കിൽ ഇന്ന് കാറ് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാറ് കഴുകാൻ വന്നിട്ട് നല്ലൊരു കായലിനടുത്താണ്, കോളിയൂർ കായൽ നിന്നാണ് അതിൻ്റെ പേര്. അപ്പം ഇവിടെ വന്നപ്പോൾ തന്നെ നല്ല ഒരു ഇതുണ്ടായിരുന്നു, എന്നുവെച്ചാൽ നല്ല കാറ്റുണ്ടായിരുന്നു. നല്ല കാറ്റിപ്പോൾ വന്നിട്ട് ഇപ്പോൾ പോയൊക്കെയാണ്, ഇനിയും വരും കാറ്റ്. കാണിച്ചു തരാം. ഇവിടെ നിറച്ചും വെള്ളമുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു കണ്ടോ, നിറച്ചും വെള്ളമാണ് ഈ കായലില്, നിറച്ചും വെള്ളമാണ്. അപ്പുറത്തെ സൈഡ് മൊത്തം വെള്ളം, മൊത്തം കായലുണ്ടാക്കിയോണ്ട് നമ്മൾ ഇപ്പുറത്തെ സൈഡ് വന്നിട്ടുണ്ട്. നിറച്ചും കായലാണ് ഗായ്സ്. അപ്പരാണെങ്കിൽ ഞാനിവിടെ കഴുകാൻ വേണ്ടി വന്നിരിക്കുകയാണ്. തോട്ടിൽ നിന്ന് വെള്ളം എടുക്കാൻ ഭയങ്കര താമസമാണ്. എൻ്റെ അച്ഛൻ ആണെങ്കിൽ ഷീറ്റ് ഉണ്ടായിരുന്നു, ഷീറ്റ് കഴുകാൻ വേണ്ടി പോയിട്ട് ഇനിയിപ്പോൾ വരും. ഞാൻ ശേഷം നമുക്ക് എന്നിട്ടാണ് നമുക്ക് നമ്മളെ കാറ് റെഡിയാ, കാറൊക്കെ നമുക്ക് കളയാം. പിന്നെ ഇവിടെ കൊണ്ടിട്ട് കഴുകാനൊക്കെ നല്ല ഇതാണ്, കാരണം ഇവിടുത്തെ തണുത്ത വെള്ളമൊക്കെ കാരണം കഴുകാനും പറ്റും. പിന്നെ ഇവിടുത്തെ നല്ല കാറ്റ് കാരണം നമ്മൾ കാറിൻ്റെ അകത്തുള്ള സ്മെല്ല്, നമുക്ക് ബാഡ് സ്മെല്ല്, ഒരു അകത്തിരിക്കുന്ന ഒരു ബാഡ് സ്മെല്ല് നമുക്ക് പിടിക്കാത്തവർ കാണും, ഒരു ഛർദ്ദിക്കൊക്കെ വരും. ആ ബാഡ് സ്മെല്ലൊക്കെ ഈ കാർ ഇവിടെ തുറന്നിട്ടുമ്പോൾ കാറ്റ് പോകും, ആ സ്മെല്ലുണ്ട്. അതുകൊണ്ട് നമ്മളിവിടെ വന്ന് കണ്ടോ, ഡോറൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് കയറി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഗോൾ നോക്കുക, നല്ല കാറ്റാണ്. കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടോ, മുടി വരെ പറക്കുന്നു, നന്നായിട്ട് പറക്കുന്നുണ്ട്. ഞാൻ കാറ് കയറി ഷീറ്റിങ് കിടക്ക് നോക്കുന്നുണ്ട്. ആ ഈ കാറിനകത്തുള്ള സ്മെല്ലങ്ങ്, ഈ കാറിനകത്ത് എൻ്റെ നമ്മളെ കാറിലുള്ള സ്മെല്ല് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു വരുന്നുണ്ട് ഈ കാറ്റ് കാരണം. അപ്പം നമുക്ക് ഞാൻ വെയിറ്റ് ചെയ്യാം. അച്ഛൻ ഇനി ഇതിൻ്റെ അകത്തുള്ള ഷീറ്റ് വെള്ളത്തിൽ പോയി കഴുകിയിട്ട് വന്നിട്ട് ബാക്കി എടുക്കാം. ബാക്കി ഇവിടെ ഞാൻ കാണിക്കാം. വേറൊരു കാര്യം പറയാൻ കാറ്റ് കാരണം ഞാൻ തന്നെ ഇങ്ങനെ ചരിഞ്ഞൊക്കെ പോകുന്നുണ്ട്. ഇപ്പം അച്ഛൻ കഴുകിയിട്ടുണ്ട്. ഇപ്പം അച്ഛനാണെങ്കിൽ തോട്ടിൽ നിന്ന് വെള്ളം എടുക്കുന്നുണ്ട്, അല്ല ഇവിടെ നിന്ന് വെള്ളം എടുക്കുന്നുണ്ട്. അവിടെ നിന്ന് വെള്ളം എടുത്തോണ്ട് അച്ഛൻ വന്നു. ഫ്രണ്ടിൽ പോയി വെള്ളം ഒക്കെയാണ് കാണിച്ചത്. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല ഗൈസ്.
അച്ഛൻ ഇതേപോലെ കാലിൽ നിന്ന് കുറേ വെള്ളം കോരി ഇവിടെ കൊണ്ട് വയ്ക്കും. അച്ഛൻ വെള്ളം ഒഴിക്കണോണ്ട് ഇപ്പം ഡോറൊക്കെ അടച്ചിടുകയാണ്. പിന്നെ നിങ്ങളിവിടെ വന്ന് നോക്കണം തീർച്ചയായിട്ടും. നല്ലൊരു വ്യൂ ആണ്. ഡാൻസും വീഡിയോസും എല്ലാം നിങ്ങൾക്കിവിടെ എടുക്കും. അച്ഛൻ ഇങ്ങനെ വെള്ളം ഒഴിക്കും, ഞാൻ ഇങ്ങോട്ട് താഴെ വരും. താഴെ വരില്ല കേട്ടോ. ഇവിടെ ഞാൻ ഗ്ലാസ് കിടക്കുകയാണ്. ഇവിടെ ഉള്ള വെള്ളം ദാ ഇവിടെ പോയിട്ട് താഴെ വന്ന് വീഴും. കണ്ടോ, ഈ കൊരനകത്തൂടെ പോവും. രണ്ട് ഗൈസ്, നേരത്തെ ഗ്ലാസ്, ഫ്രണ്ടത്തെ ഗ്ലാസ് മാത്രം നിങ്ങൾ നോക്കൂ. നേരത്തെ എങ്ങനെ ഇരുന്നു, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു. ഇങ്ങനെ നമ്മൾ തേച്ച് തേച്ച് കുട്ടപ്പനാക്കും. അച്ഛൻ ഇനിയും വെള്ളം എടുത്തോണ്ട് വരുന്നുണ്ട്. നമുക്ക് ഇനിയും നമുക്ക് എടുക്കണം. ഷാമ്പു ഒക്കെ ഇട്ട് പതപ്പിച്ച് നന്നായിട്ട് തേച്ചൊക്കെ ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അച്ഛൻ തോട്ടിൽ വെള്ളം കോരി ഒഴിച്ച് അതിൻ്റെ പതയൊക്കെ കഴുകാൻ വേണ്ടിയാണ് കുറേ എടുത്ത് വെള്ളം ഒഴിച്ച് ഇടുന്നുണ്ട്. 2-3 ബക്കറ്റും കൂടെ വെള്ളം ഒഴിച്ച് തുപ്പുര കാറ്റും കൊണ്ട് നമ്മൾ വീട്ടിലോട്ട് പോകും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും കുറേ വീഡിയോസായിട്ട് നാളെ ഇന്നുമെല്ലാം അപ്ലോഡ് ചെയ്യാമേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ മുത്തുമണീസ് ബൈ ബൈ. വീണ്ടും ഞാൻ ഇടാമേ. ടാറ്റാ. നെക്സ്റ്റ് വീഡിയോ വീണ്ടും വരാം. ഷൂട്ട്.